Hello guys, once again welcome back to my new video. And not the point is, ഈ വീഡിയോ മൂന്ന് മാസം മുന്നേ എടുത്തതാട്ടോ. ആൻഡ് യൂട്യൂബ് അപ്ലോഡ് ചെയ്തിട്ട് ജനശ്രദ്ധ കിട്ടാതെ പോയ എൻ്റെ അനേകം വീഡിയോസിലൊന്ന് മാത്രം. സോ ഗൈസ്, നൈറ്റ് ക്രേവിങ്സ് തീർക്കാൻ ഒരു കാര്യമില്ലാതെ മുന്നും പിന്നും നോക്കാതെ കുട്ടികളെയും ചട്ടികളെയൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ആങ്ങളമാരും പിന്നെ ഞങ്ങളെ ചങ്സുമാണ്. ആൻഡ് this ഗടാഗടിയൻ എൻഡോവർ അർജുൻ്റെയാണ് കേട്ടോ. അർജുൻ്റെ വണ്ടിയിലാണ് നമ്മളെല്ലാവരും കൂടി പോകുന്നത്. ബ്രദേഴ്സ് രണ്ട് പേരുണ്ട്, ശ്രുതിയുണ്ട്, മക്കളുണ്ട്, പിന്നെ അർജുൻ, ലയന, അലൻ, അങ്ങനെ എല്ലാവരും കൂടി പോകുന്നത്. കടലുണ്ടിയും കോഴിക്കോടൊക്കെ സ്വപ്നം കണ്ട് ഇറങ്ങിയ നമുക്ക് പരപ്പനങ്ങാടി എന്നൊരു സ്പോട്ട് കിട്ടിയപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? അതെ, ഞങ്ങൾക്കൊരു സ്പോട്ട് കിട്ടിയിട്ടോ. വേഗം വണ്ടി സൈഡാക്കി ഞങ്ങൾ ചാടി ഇറങ്ങി. അവിടെ പോയിട്ടല്ലാതെ എങ്ങനെയാന്ന് മനസ്സിലാവുള്ളൂ. സോ ഗൈസ്, ഞങ്ങൾ പിള്ളേരൊക്കെ പെറുക്കിങ്ങാണ്ട് അപ്പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. അവിടെ പോയപ്പോൾ അടിപൊളി വൈബാണ്. പാട്ടും ചായയെന്നും പറഞ്ഞിട്ട് അടിപൊളി വൈബ്. ചായയും കിട്ടും പാട്ടും കിട്ടും, അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. സോ ഞങ്ങൾ അവിടെ തന്നെ കയറാൻ തീരുമാനിച്ചു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയ ഒരു സ്പോട്ട് കണ്ടപ്പോൾ. നമ്മൾ മാത്രമല്ല കേട്ടോ, കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്കും തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കും പോകുന്ന ഒരുപാട് യാത്രക്കാർ ഇവിടെ ചവിട്ടിയിട്ട് എന്താണെന്നൊന്ന് അറിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പാട്ടൊക്കെ പാടാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതാണ് നമ്മൾ അർജുൻ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ടീമിൻ്റെ ആസ്ഥാന ഗായകൻ അർജുൻ. അവൻ പാട്ടൊക്കെ പാടാൻ വേണ്ടി മൈക്കൊക്കെ എടുത്ത് സെറ്റ് ആയിക്കണം കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം, മാധവിക്കുട്ടീൻ്റെയും പത്മരാജൻ്റെയും ബഷീറിൻ്റെ ഒക്കെ ബുക്കുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഷെൽഫ് ഉണ്ടല്ലോ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുപോലെ ഈ വോളും പാട്ടും ചായ എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് ഒരുപാട് ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്തിട്ടൊരു മെമ്മറി ഗ്രാം പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. കൂടാതെ ദാ ഈ സൈഡിൽ കാണുന്ന ആ ഒരു മുളന്തണ്ടിൻ്റെ ഒരു ഫ്രെയിമും അടിപൊളിയായിരുന്നു, ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഭരണികളിൽ, ചില്ല് ഭരണികളിൽ നിറഞ്ഞു നിൽക്കുന്ന നൊസ്റ്റാൾജിയായിരുന്നു. അതായത് നമ്മളൊക്കെ പണ്ട് കഴിച്ചിരുന്ന മിഠായി ഉണ്ടല്ലോ, പമ്പരം, കടിച്ചാപ്പട്ടി, എന്താണ് ജോക്കര, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, അതൊക്കെ ഇവിടെ കുപ്പികളിൽ നിറഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, വഴിയെ കാണിച്ചു തരാം. ഇവിടെ അലനില്ലേ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് കിട്ടാനുള്ള തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നമ്മൾ കയറിയത് എന്തിനാണെന്നറിയോ? ഫുഡ് കഴിക്കാനാണ്. യെസ്, ഇവിടെ ഫുഡും കിട്ടും. അങ്ങനെ നമ്മൾ പോയിട്ട് ഓർഡർ ചെയ്തത് പഴംപൊരിയും ബീഫും പുട്ടും ബീഫുമാണ്. അത് വരാനുള്ള ടൈം കൊണ്ട് ഇവിടെ ഒരാൾ പാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പെറുക്കിക്കൊണ്ടുവന്ന പിള്ളേരെ കാര്യം കേൾക്കണ്ടേ? അവരിതാ ഈ മുന്നത്തെ കൗണ്ടറിൻ്റെ മുന്നിൽ നിന്ന് വരുന്നേ ഇല്ല. കാരണം ഇതന്നെയാണ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചില്ല് ഭരണികളിൽ നിറച്ച് വെച്ചിട്ടുള്ള നമ്മുടെ നൊസ്റ്റാൾജിയെ പറ്റിയിട്ട്. അതിവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അവരെങ്ങനെയാ വരിക? അതുപോലെ എന്താ പറയുക, എനിക്ക് ഇതിനകത്ത് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ജോക്കർ മിഠായി എന്ന് പറയുന്നത്. പണ്ടത്തെ ആ മിഠായിയുടെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതിപ്പോഴും നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അങ്ങനെ ഞാനും അവിടെ നിന്ന് രണ്ടെണ്ണം എടുക്കുക കേട്ടോ. എൻ്റെ കൂടെ ഉള്ളത് ബ്രദറാണ്, ആളെനിക്ക് ഒരെണ്ണം എടുത്ത് തരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ പമ്പര മിഠായി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലോസഞ്ചർ മിഠായി ഉണ്ട്, ബീഡി മിഠായി ഉണ്ട്. ഇതൊക്കെ ഇനിയും കാണാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മോഡേൺ മിഠായികൾ അവിടെ ചില്ലുഭരണിയിലുണ്ട്. അങ്ങനെ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. വേറൊരു ടീം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്താ പറയുക, കഴിച്ചു പോയതാണ്. അങ്ങനെ അർജുൻ ഇവിടെ തകർത്ത് പാടിക്കൊണ്ടിരിക്കുകയാണ്.
आएगी तू मेरे सपनों की रानी, कब आएगी तू, आएगी तू मस्तानी, कब आएगी तू।
ചിരിയോടെ
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും ഒരു നുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം? വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും ഒരു നുര ചിതറും കാട്ടരുവി പറയാമോ നീ? എങ്ങാ
ചില സ്ഥലത്ത് പാട്ട്, ചില സ്ഥലത്ത് സെൽഫി, ചില സ്ഥലത്ത് പമ്പരം, അങ്ങനെ ഓരോരോ കാറ്റഗറി ആയിട്ടാട്ടോ ഇവിടെ കിടക്കുന്നത്. ഇപ്പം ഈ പാട്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏകദേശം ഇവിടുത്തെ വൈബ് എന്താണെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മളെ ഫുഡ് വന്നു. യെസ്, പഴംപൊരിയും ബീഫും കേട്ടോ, അടിപൊളി കോമ്പിനേഷനാണ്. ഞങ്ങൾ ആദ്യം അതാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇവിടെ പുട്ടും ബീഫും കിട്ടും. ചിക്കൻ ഐറ്റംസ് ഒന്നും ഞങ്ങൾക്ക് അന്ന് കിട്ടിയിട്ടില്ല. അതുപോലെ ഓംലേറ്റ് കിട്ടും കേട്ടോ, മുട്ട പുഴുങ്ങിയത് അങ്ങനെയൊക്കെ ഉണ്ട്. ആമിക്കുട്ടി മുട്ട പുഴുങ്ങിയതാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങളിതാ പഴംപൊരിയും ബീഫും കൂടി ട്രൈ ചെയ്യുകയാണ്. കുട്ടിപ്പട്ടാളം അഗൈൻ ചോക്ലേറ്റ്സിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. ആമി കണ്ടോ ലൈസൊക്കെ എടുത്തിങ്ങോട്ട് വരുന്നത്. ലയന എൻ്റെ കൂടെ ഉണ്ട്, ഹരിത ഉണ്ട്, അതുപോലെ തന്നെ അഖിലേട്ടനാണ് സൈഡിൽ. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയാണ് ഒരു ചെയറിലിരിക്കുന്നത് കേട്ടോ, ഒരു മേശയിലിരിക്കുന്നത്. ആമിക്കുട്ടിയാണെങ്കിൽ ഇത് വീട് പോലെ കണ്ടിട്ട് അവിടെ തറയിലൊക്കെ ഇരിക്കുന്നുണ്ട്. കൂടെ അലനുണ്ട്. കുറച്ച് വൃത്തിയുള്ളത് നമ്മുടെ കണ്ണനാണ്, അവൻ അവിടെ നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത ഐറ്റം വന്ന് പുട്ടും ബീഫും. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ടൊരു പ്ലേറ്റ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാവരുടെ പ്ലേറ്റിലും കൈയിട്ട് വാരി കഴിക്കുക. നമ്മൾ നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണല്ലോ. സോ അവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ വരുന്ന നേരത്ത് അവർ പറഞ്ഞു അവിടെ ഞായറാഴ്ചകളിൽ ഇതിലും ഗംഭീരമായിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, വരണമെന്ന് അർജുനോടൊക്കെ പറയണ്ടായി, വരണട്ടോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. ഞാൻ പറയുന്നതൊക്കെ ഭയങ്കര കരകരാ ശബ്ദമായതുകൊണ്ടാണ് ഞാനത് മ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നൈറ്റ് ഡ്രൈവ് പരിസമാപ്തിയിലേക്ക് പോവുകയാണ് ഗൈസ്, തിരിച്ച് വീട്ടിലേക്ക്. ആ സമയം കൊണ്ട് തന്നെ ഏകദേശം പിള്ളേരൊക്കെ ടയേർഡായിട്ടോ, അവരൊക്കെ ഉറങ്ങാനുള്ള ഏകദേശം മട്ടിലേക്കായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിന്നോളൂ കേട്ടോ. ബൈ.